ശ്രീ തെന്നല ബാലകൃഷ്ണപിള്ളയുടെ നിര്യാണം കോൺഗ്രസിനും അതുപോലെ തന്നെ നമ്മുടെ പൊതുജീവിതത്തിനും വലിയ നഷ്ടമാണ് ഉണ്ടാക്കുന്നത്. അടിയുറച്ച ഒരു കോൺഗ്രസ്സുകാരൻ, ജനാധിപത്യവാദിയും മതേതര വിശ്വാസിയുമായ ഒരു കോൺഗ്രസ് നേതാവ്. അദ്ദേഹം ദീർഘകാലം കോൺഗ്രസ് പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകി. കൊല്ലം ജില്ലയിലെ DCC ട്രഷററായിട്ടാണ് അദ്ദേഹം പ്രവർത്തനം തുടങ്ങുന്നത്, നേതൃരംഗത്തേക്ക് വരുന്നത്. അന്ന് CM സ്റ്റീഫൻ്റെ സന്തത സഹചാരിയായി കൊല്ലം ജില്ലയിൽ കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുന്നതിൽ പ്രത്യേക പങ്ക്, നിർണായകമായ സംഭാവന നൽകിയ നേതാവായിരുന്നു അദ്ദേഹം. പിന്നീട് കൊല്ലം DCC president, KPCC general secretary, ഏറ്റവും ഒടുവിൽ KPCC president ഈ സ്ഥാനങ്ങൾ വഹിച്ചു. നിയമസഭാംഗവും രാജ്യസഭാംഗവുമായിരുന്നു. ദീർഘകാലം കോൺഗ്രസിന് നേതൃത്വം നൽകുകയും പൊതുജീവിതത്തിൽ നിറഞ്ഞു നിൽക്കുകയും ചെയ്ത അദ്ദേഹം സംശുദ്ധമായ ഒരു രാഷ്ട്രീയ പ്രവർത്തന പാരമ്പര്യം അവകാശപ്പെടാൻ കഴിയുന്ന നേതാവാണ്. അദ്ദേഹം ആദർശനിഷ്ഠമായ രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെ അധികാര സ്ഥാനങ്ങളെക്കാൾ കൂടുതൽ കോൺഗ്രസ് ശക്തിപ്പെടുത്താനും കോൺഗ്രസിൻ്റെ ആദർശങ്ങൾ മുറുകെ പിടിക്കാനും ശ്രമിച്ചിട്ടുള്ള ഒരു നേതാവാണ്. തെന്നല സാറിനെ കുറിച്ച് ഓർക്കുമ്പോൾ ആദ്യം മനസ്സിൽ കടന്നു വരുന്നത് കോൺഗ്രസിനകത്ത് പല കാലഘട്ടങ്ങളിലും തർക്കങ്ങളും പ്രതിസന്ധികളും ഉണ്ടാവും, ഭിന്നതകളും ചേരിതിരിവുകളും എല്ലാം ഉണ്ടായിട്ടുണ്ട്. അപ്പോഴെല്ലാം സമന്വയത്തിന് ഐക്യത്തിൻ്റെ പാത വെട്ടിത്തെളിയിക്കാൻ നേതൃത്വം നിയോഗിക്കുന്നത് തെന്നല സാറിനെയാണ്. തെന്നല കമ്മിറ്റി എന്നുള്ളത് കോൺഗ്രസ് രാഷ്ട്രീയത്തിലൊരു പ്രയോഗമായി മാറിയിട്ടുണ്ട്, എന്തിനും ഏതിനും. കാരണം ഒത്തുതീർപ്പുകൾക്കും അനുരഞ്ജനത്തിനും, കാരണം ആരെയും പ്രത്യേകമായി അദ്ദേഹം ഒരു പക്ഷത്തെയും പിന്തുണയ്ക്കാതെ കോൺഗ്രസിനെ മൊത്തത്തിൽ എല്ലാവരെയും യോജിപ്പിച്ച് കൊണ്ടുപോകാൻ ഐക്യത്തോടുകൂടി അദ്ദേഹം ഏതെങ്കിലും ഒരു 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 വിഭാഗത്തിൻ്റെ വക്താവായി ഒരിക്കലും ബ്രാൻഡ് ചെയ്യപ്പെടാത്ത ആളാണ്. എന്നാൽ ശ്രീ കെ കരുണാകരൻ്റെ വിശ്വസ്തനായിരുന്നു. നേരത്തെ പറഞ്ഞതുപോലെ CM സ്റ്റീഫൻ്റെ സന്തത സഹചാരിയായിരുന്നു. എങ്കിലും AK ആൻ്റണിയുടെയും കെ കരുണാകരൻ്റെയും സ്നേഹവും ആദരവും ഒരേ സമയം നേടിയെടുക്കാൻ കഴിയുന്ന ഒരു അപൂർവ നേതാക്കളിൽ ഒരാളായിരുന്നു തെന്നല. അദ്ദേഹത്തെ മാധ്യമങ്ങളും നമ്മുടെ രാഷ്ട്രീയ നിരീക്ഷകരും അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കുന്നത് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് 2001 കോൺഗ്രസ് വമ്പിച്ച ഭൂരിപക്ഷം 99 സീറ്റ് അധികാരത്തിൽ വരുന്നു. AK Antony മുഖ്യമന്ത്രിയാവും. ശ്രീ AK Antony സത്യപ്രതിജ്ഞ ചെയ്ത അതേ ദിവസം ഹൈക്കമാൻഡ് ശ്രീ തെന്നല ബാലകൃഷ്ണപിള്ളയ്ക്ക് പകരം ശ്രീ മുരളീധരനെ പ്രസിഡന്റായി ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. അന്ന് ഗുലാം നബി ആസാദ് AICCയുടെ പ്രതിനിധിയായി വന്നു. ഇവിടെ ഉണ്ടാക്കിയ പാർട്ടിക്കകത്തെ ഒരു പാക്കേജിൻ്റെ ഭാഗമായിട്ടാണ്. പക്ഷേ ഞങ്ങളെല്ലാം അന്ന് KPCC ഓഫീസിലുണ്ട്. ആ മന്ത്രിസഭയിൽ അംഗമായ ആളാണ് ഞാൻ.
സത്യപ്രതിജ്ഞ കഴിഞ്ഞപ്പോൾ ഈ വാർത്ത അറിഞ്ഞ് ഞങ്ങളെല്ലാം KPCC ഓഫീസിലേക്ക് വരുന്നുള്ളൂ. ഒരു പരിഭവവുമില്ലാതെ, ഒരു പ്രതിഷേധവുമില്ലാതെ അവിടെ നിന്ന് പടിയിറങ്ങുന്ന തെന്നല ബാലകൃഷ്ണപിള്ളയെ കണ്ടപ്പോൾ വളരെ വളരെ അഭിമാനം തോന്നി. മാധ്യമങ്ങളൊക്കെ അന്ന് പ്രകീർത്തിച്ചതാണ്. അതുപോലെ തന്നെ മന്ത്രിസ്ഥാനം, ശ്രീ കെ കരുണാകരൻ്റെ മന്ത്രിസഭയിൽ തെന്നല ബാലകൃഷ്ണപിള്ള മന്ത്രിയാകും എന്ന് മാധ്യമങ്ങൾ പ്രഖ്യാപിച്ചു. സാധാരണ ഔദ്യോഗിക പ്രഖ്യാപനത്തിന് മുമ്പ് മാധ്യമങ്ങളുടെ ഒരു സ്പെക്കുലേഷനായിട്ടാണ്. പക്ഷേ ഇത് അദ്ദേഹം മന്ത്രിയാവുന്നു എന്ന് ഉറപ്പിച്ചു. പക്ഷേ അവസാനം മണിക്കൂറുകൾക്കുള്ളിൽ തെന്നല മന്ത്രിയല്ലാതായി. ശ്രീ രമേശ് ചെന്നിത്തല സത്യപ്രതിജ്ഞ ചെയ്തു. അന്നും ഒരു പരിഭവവും ആരോടും പറയാതെ അദ്ദേഹം പിന്നെയും കോൺഗ്രസിൻ്റെ പ്രവർത്തനത്തിൽ സജീവമായി മുമ്പോട്ട് പോയ ആളാണ്. അദ്ദേഹം വാസ്തവത്തിൽ ഒരു അപൂർവമായിട്ടുള്ള ഒരു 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 ഇതാണ് അദ്ദേഹത്തെ പോലുള്ള ഒരാളിൽ നിന്ന് നമ്മൾ കണ്ടത്. അധികാരത്തിൻ്റെ പിന്നാലെ പോവുകയും അധികാരം നഷ്ടപ്പെടുമ്പോൾ ക്ഷോഭിക്കുകയും ചെയ്യുന്ന ഒരു പ്രകൃതം അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല എന്നുള്ളത് ഈ സംഭവങ്ങൾ തെളിയിക്കുകയാണ്. കോൺഗ്രസിൻ്റെ ഒരു സൗമ്യമുഖം, ശാന്തനായ ഒരു നേതാവ്, എന്നാൽ നിലപാടുകളിൽ അടിയുറച്ച നിലപാടുള്ള ശാന്തഗംഭീരൻ എന്നാണ് ഞങ്ങളൊക്കെ അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ നിര്യാണം കോൺഗ്രസ് ഇന്നിപ്പോൾ കോൺഗ്രസിലെ തറവാട്ട് കാരണവന്മാർ ഒന്നോ രണ്ടോ പേരെ അവശേഷിക്കുന്നുള്ളൂ, അതിൽ പ്രമുഖനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ നിര്യാണം കോൺഗ്രസ് പ്രസ്ഥാനത്തിന് വലിയ നഷ്ടമാണ്. പൊതുജീവിതത്തിൽ അദ്ദേഹത്തെ പോലെ ആദർശനിഷ്ഠയും വളരെയധികം സംശുദ്ധിയുമുള്ള ഒരു നേതാവിൻ്റെ വിയോഗം നമുക്ക് പൊതുജീവിതത്തിന് വലിയ നഷ്ടമാണ്. അദ്ദേഹം നേതൃത്വം കൊടുത്ത പ്രസ്ഥാനങ്ങളെല്ലാം മഹാത്മാഗാന്ധിയുടെ ആദർശങ്ങൾ നടപ്പിലാക്കുന്ന ഗാന്ധിയൻ പ്രസ്ഥാനം, അയ്യപ്പ സേവാ സംഘം, വേലുത്തമ്പിയുടെ പേരിലുള്ള സ്മാരകം, ഇതിനൊക്കെ അദ്ദേഹം നേതൃത്വം കൊടുത്തു. അതെല്ലാം തെളിയിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ആ വ്യക്തിത്വം ജനാധിപത്യവാദിയും മതേതര വിശ്വാസിയുമായിരുന്നു. തെന്നല സാറിൻ്റെ നിര്യാണത്തിൽ ഞാൻ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നു.